ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ എണ്ണമയില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്കും കൊണ്ടാണ് വന്നേക്കണത്. നാളെ തിരുവോണാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് വൈകുന്നേരം നല്ല അടിപൊളി ഒരു പാക്ക് ഇടാമെന്ന് കരുതി. അപ്പം മുഖം നല്ല നിറം വയ്ക്കാൻ നല്ലതാണ്, കരുവാളിപ്പ് പോകാനൊക്കെ നല്ലൊരു പാക്കാണ് കേട്ടോ. നമുക്കിത് സ്ക്രബായിട്ടും പാക്കായിട്ടൊക്കെ മുഖത്ത് തേക്കാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം ഒന്ന് സ്ക്രബ് പോലെ അങ്ങ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മുഖത്ത് കട്ടിയിലങ്ങ് പാക്കായിട്ട് തേച്ച് കൊടുക്കും. ഈസി ഒരു പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്യാറുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ ഈ അരിപ്പൊടി നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ തന്നെ മുഖം നല്ല അത്യാവശ്യം നല്ല നിറമൊക്കെ വെക്കുമല്ലോ. അത് മാത്രമല്ല മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് കണ്ടു നോക്കാട്ടോ. കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര മുത്തുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലോട്ട് പോയേക്കാം. എല്ലാവരും ഉത്രാട പാച്ചിലായിരിക്കല്ലേ, ഇവിടെ ഉത്രാട പാച്ചിൽ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ്. നല്ല അത്യാവശ്യം ഒരു മഴ കഴിഞ്ഞൊരു സമയത്താണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മഞ്ഞൊക്കെ മൂടി നല്ല രീതിയിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ ഉത്രാടത്തിൻ്റെ പൂക്കളം ഇട്ടിട്ടുണ്ട്. നല്ല പൂക്കളാട്ടോ, സത്യം പറയാലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ ഇട്ട പൂക്കളാണ്, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പല പല പൂക്കളൊക്കെ നിറഞ്ഞൊരു അതിമനോഹരമായൊരു കുഞ്ഞു പൂക്കളം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഒന്നുകൂടി ചാണകമൊക്കെ മെഴുകി തിരുവോണത്തിൻ്റെ പൂക്കളിടും കേട്ടോ. നമ്മൾ വൈകുന്നേരമാണ് ഇടുന്നത്, വിളക്കൊക്കെ വെച്ചിട്ട് അന്നേരമാണ് ഇടുന്നത്. പിന്നെ അട ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ തൃക്കാക്കരപ്പനെ വെക്കുന്നുണ്ട്, അങ്ങനെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അമ്മ അരി കുത്തിപ്പൊടിക്കുന്നുണ്ടായിരുന്നേ. ഉരലിട്ടാണ് അരി കുത്തിപ്പൊടിക്കുന്നത് കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ മിക്സിയിലിട്ട് പൊടിക്കുകയുള്ളൂ, പക്ഷെ അമ്മയ്ക്കാവുന്ന ഇഷ്ടം. അമ്മയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അരി ഉരലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പം ഞാനിതാ കുറച്ച് അരിപ്പൊടി ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിത് സ്ക്രബായിട്ടും പാക്കായിട്ടൊക്കെ തേക്കാമല്ലോ. നമ്മൾ ഇച്ചിരി തരി തരി കൂടിയുള്ള അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു 1.5 സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയൊന്നും വേണ്ട, ഞാൻ സത്യം പറഞ്ഞാൽ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. സമയം കിട്ടുവാണെങ്കിൽ കഴുത്ത് തേക്കാമെന്ന് കരുതി. നിങ്ങൾ തേക്കുമ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചോളൂ കേട്ടോ. ഇപ്പം എന്തായാലും അരിപ്പൊടി ഇല്ലാതിരിക്കില്ല, നാളെ ഒരു വിശേഷപ്പെട്ട ദിവസമായതുകൊണ്ട് ഇച്ചിരി അരിപ്പൊടി ഇല്ലാതിരിക്കുമോ? ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ അരിപ്പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ മിക്സ് ചെയ്യാൻ എടുക്കണത് തൈരാണ്. ഈ തൈരും അരിപ്പൊടി മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. തൈരെടുക്കാൻ കാരണം എനിക്ക് തൈര് മുഖത്ത് തേക്കുമ്പോൾ നല്ലൊരു മുഖത്തൊരു തെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ ഈ തൈര് മുഖത്ത് തേക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഞാനൊരു പാക്കറ്റ് തൈര് എടുക്കണത്. അപ്പം മിനിങ്ങാന്ന് ഏതോ വീഡിയോയിൽ കമൻറ്റ് കണ്ടായിരുന്നു, തൈര് മുഖക്കുരുള്ളവർക്ക് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖക്കുരുള്ള ചർമ്മമാണ്, പക്ഷെ ഞാൻ തൈര് ഉപയോഗിക്കാറുണ്ട്, പാൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമുക്കത് എന്താ പറയുക, ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കത് ശീലമായി. ഇപ്പോൾ തേക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ആദ്യം ഞാൻ മുന്നേ പണ്ടൊക്കെ തേക്കുമ്പോൾ തൈര് തേക്കുമ്പോൾ എനിക്ക് കുരുക്കളൊക്കെ വരുമായിരുന്നു. അന്നേരം ഞാൻ ഒരുപാട് നേരം മുഖത്ത് വെക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഞാൻ മാക്സിമം ഒരു 15 മിനിറ്റൊക്കെ മുഖത്ത് വെക്കാറുള്ളൂ. ഇപ്പോൾ ഒരുപാട് മുഖക്കുരുള്ളവരൊക്കെ ആണെങ്കിൽ, അല്ല തൈര് തേക്കുമ്പോൾ മുഖക്കുരു വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ 10 മിനിറ്റ്, 5 10, 5 മിനിറ്റ് അല്ല 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് കടലമാവ് ഉപയോഗിച്ച് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഈ തൈര് തന്നെ മുഖത്ത് തേക്കുന്നവർ, പരിപ്പൊടിയും തൈരും തേക്കുന്നതുകൊണ്ട് അത്രയും കുഴപ്പമില്ല. എന്നാലും ചെറിയൊരു എണ്ണമയൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ചെറുതായിട്ടൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് ചെറിയ രീതിയിലൊന്ന് കഴുകിക്കളഞ്ഞാലും നല്ലതാണ് കേട്ടോ. ഞാൻ മുമ്പ് അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷെ തൈര് തേക്കുമ്പോൾ മുഖം നല്ല നിറമുണ്ടാകും. പിന്നെ നാളെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. മഴ ചതിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നാളെ രാവിലെ നമുക്കിപ്പം ഓണം പ്രമാണിച്ച് ഇപ്പം പാക്ക് ഇട്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ തലേ ദിവസം ഈ ഒരു പാക്കൊക്കെ ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ വൈകുന്നേരം കൂടിയാണല്ലോ. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാവേ. ഇതാ വലിയ കട്ട തൈരൊന്നുമല്ല കേട്ടോ, ഭയങ്കര വെട്ടമാണ്. അതാണ് തൈരിൻ്റെ കാണാത്തത് കണ്ടോ. ഇതിലങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഒരുപാട് അങ്ങ് ലൂസാവണ്ട കേട്ടോ. ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റായിട്ടുണ്ടേ. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ചെടുക്കാം. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നേക്കണത്. ചെറിയ തരികൾ കൂടിയുള്ള കണ്ടോ അരിപ്പൊടിയാണ്. നമ്മൾ മിക്സിയിലെ ജാറിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുക്കും കേട്ടോ. പക്ഷേ ഒരെല്ലാം അങ്ങനെ കിട്ടത്തില്ല, ചെറിയ തരികളൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. നമുക്കിത് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യാമേ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാന്ന് തോന്നുന്നു എൻ്റെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ വരും. നമ്മളെ ഈ നാച്ചുറലായ പാക്കൊക്കെ അല്ലേ തേക്കണത്. തേച്ച് കഴിയുമ്പോൾ 2 ദിവസം വീണ്ടും 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും അങ്ങ് വരും കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞത് ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും നമ്മൾ സ്ക്രബൊക്കെ തേക്കണമെന്ന്. അപ്പം ഞാനിത് മുഖത്ത് മാത്രം തേക്കുന്നുള്ളേ. കഴുത്തിൽ സമയം കിട്ടുവാണെങ്കിൽ തേക്കും, അല്ലെങ്കിൽ തേക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിൽ മാത്രമല്ല, കഴുത്തിൻ്റെ പുറകുവശമില്ലേ, പുറകുവശം ഇമ്പോർട്ടൻ്റ് ആണ്. അതും നമ്മുടെ ചില പിള്ളേരുടെ കണ്ടിട്ടുണ്ട്, കഴുത്തിൻ്റെ പുറകുവശം ഇങ്ങനെ കറുത്തിരിക്കണം കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉണ്ടായിരുന്നു, ഞാനിതുപോലെ നാച്ചുറൽ പാക്കിലൊക്കെ തേച്ച് അത് കുറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരാതിരിക്കട്ടെ, നിങ്ങൾ പാക്ക് തേക്കുമ്പോൾ കഴുത്തിന് ചുറ്റിനും തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നാളെ ഇന്ന് തേക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഓണം കഴിഞ്ഞിട്ടായാലും തേച്ചുള്ള നല്ല ഒരു പാക്കാണ് അരിപ്പൊടിയും തൈരും വെച്ചുള്ള ഈ ഒരു പാക്ക്. നമുക്കിത് ആഴ്ചയിലൊരു 2-3 തവണയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അരിപ്പൊടിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിറം വെക്കാൻ അടിപൊളി സാധനം അരിപ്പൊടിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പതുക്കെയാണ് സ്ക്രബ് ചെയ്യണത്, ചെറിയ രീതിയിൽ. കാരണം ഇച്ചിരി വലിയ തരികളാണ്. അപ്പോൾ നമ്മളത് അതുപോലെ തന്നെ പതുക്കെ ഒന്നും ചെയ്തില്ലെങ്കിലേ മുഖത്ത് എനിക്ക് വേദന വരും. അതുകൊണ്ട് ഞാൻ പതുക്കെയാണ് സ്ക്രബ് ചെയ്യണത്. ഞാനൊരു 2-3 മിനിറ്റ് വരെ സ്ക്രബ് ചെയ്തിട്ടോ. ഇനി ഈ ഒരു ഇത് പാക്ക് ഉണ്ടല്ലോ, നമുക്കൊന്ന് കട്ടിലങ്ങ് ഇട്ട് കൊടുക്കാവേ. ഒരു 15 മിനിറ്റ് വരെ മുഖത്തങ്ങ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ഡ്രൈ ആയിക്കോളാം. അരിപ്പൊടി ആയതുകൊണ്ടേ ഡ്രൈ ആയിക്കോളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. തൈരായാലും പാലായാലും നിറം വയ്ക്കാൻ നല്ലതാണ് അരിപ്പൊടിയുടെ കൂടെ. അപ്പോൾ തൈരാകുമ്പം ഇച്ചിരി മുഖം നല്ലൊരു തിളക്കം ഉണ്ടാവുമേ. അതാണ് ഞാൻ തൈര് എടുത്തേക്കുന്നത്. അത് മാത്രമല്ല നിറം വയ്ക്കാനും തൈര് സൂപ്പറാണ്. ഒരുപാട് കട്ട തൈരൊന്നും എടുക്കണ്ട, സാധാരണ രീതിയിലുള്ള തൈര് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് കട്ട തൈരും അല്ല, ഒരുപാട് ലൂസും അല്ല, ഇടത്തരമുള്ള തൈരില്ലേ അതെടുത്താൽ മതിയേ. ഒരുപാട് കട്ട തൈര് എടുക്കുമ്പം മുഖത്ത് ഇങ്ങനെ എണ്ണമയം പിടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പം മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. കട്ടി തന്നെ തേച്ച് കൊടുക്കാവേ. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തി കഴുകി കളയാം കേട്ടോ. എന്നിട്ടും ചെറിയൊരു എണ്ണമയം മുഖത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് കുറച്ച് എടുത്തൊന്ന് കഴുകി കളഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഫേസ് വാഷ് ആണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഞാൻ പണ്ട് ഇതുപോലൊക്കെ ചെയ്തിട്ടുള്ളതാണ്, എനിക്കൊരു കുഴപ്പം വന്നില്ല. നിറമൊക്കെ ഉണ്ടാവും, അത്യാവശ്യം നിറം നമുക്ക് അറിയാനും പറ്റും. പിന്നെ മുഖം നല്ല സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ്. ഇത് എണ്ണമയം നമുക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? എനിക്ക് അങ്ങനെയാണ് ഒരുപാട് എണ്ണമയം പിടിച്ച് നിൽക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അവർക്ക് ഇച്ചിരി എണ്ണമയം മുഖത്ത് വന്നാലും ഒരു പ്രശ്നമില്ല. ഓയിൽ സ്കിന്നുകാർക്കാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയണ കേട്ടോ. ഒരുപാട് അങ്ങ് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കളയണ്ട, ചെറിയ രീതിയിൽ. അപ്പോൾ ഞാൻ ഇവിടെയും കൂടി അങ്ങ് കണ്ണിന്റേതാ ഇവിടെയും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ, ചെറിയൊരു കഫക്കെട്ടുണ്ട്. എന്നിട്ടാണ് ഇങ്ങനത്തെ പണിക്കൊക്കെ ഇറങ്ങണത്. തൈര് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പം ഡ്രൈ ആകുമ്പോൾ നമുക്ക് കഴുകി കളഞ്ഞിട്ട് വരാവേ. മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വരാം കേട്ടോ. 15 മിനിറ്റ് വരെ മുഖത്ത് വെച്ചായിരുന്നുള്ള. എന്നിട്ട് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകി കേട്ടോ. പിന്നെ എൻ്റെ മുഖത്ത് ചെറിയൊരു എണ്ണമയൊക്കെ പോലെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇച്ചിരി കടലമാവ് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ എണ്ണമയം ഇല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നിപ്പോൾ സമയമില്ലെങ്കിൽ പോട്ടെ, ഓണം കഴിഞ്ഞിട്ടെങ്കിൽ നമുക്ക് നിറം വെക്കാമല്ലോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഈ പാക്കൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടിപ്സ് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞു വിശേഷം എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമ്മുടെ പൂക്കൾ ഇട്ടതും ഇന്ന് വൈകുന്നേരം പൂക്കൾ ഇടാനുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് ഉത്രാടത്തിന് ഞങ്ങളിട്ട പൂക്കളാണ് ഇത്. നല്ല ഭംഗിയിൽ ഞങ്ങളിന്ന് പൂക്കളിട്ടു കേട്ടോ. ഒരുപാട് പൂക്കളുണ്ട്. ചെമ്പരത്തി, ശംഖുപുഷ്പം, ചെമ്പരത്തി പല മോഡൽ. അതാ റോസ് കളറുള്ള ചെമ്പരത്തി, ചുമന്ന ചെമ്പരത്തി സൈഡിലുണ്ട്. പിന്നെ ഇത് ഏത് പൂവാ?
ഏത് പൂവാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഏതൊക്കെയോ പൂക്കൾ പറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞങ്ങൾ ചീര, ഒരു ചീരയല്ല, ഈ കളറുള്ള ഇലയില്ലേ, ആ ഇല മുറിച്ചിട്ട് ഞങ്ങൾ പൂക്കളം പോലെ ഇട്ടിട്ടുണ്ട്. ഇതെന്താണെന്നറിയാമോ? കാപ്പിയുടെ പൂവാണ് അത്. ഇതാ മഞ്ഞപ്പൂവ്. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ പറമ്പിലൊക്കെ. അങ്ങനെ ഞങ്ങളൊരു പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പം ഈ പൂക്കളൊക്കെ മാറ്റിയിട്ട് വീണ്ടും തറയൊക്കെ മെഴുകി തിരുവോണത്തിൻ്റെ പൂക്കളിട്ട് തൃക്കാക്കരപ്പനെ വെച്ച് പിന്നെ എന്നാ അടയൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുക്കും കേട്ടോ. അതിൻ്റെ വീഡിയോ നാളെ ആട്ടോ കാണിക്കുള്ളൂ, ഇതിന് സമയമില്ലല്ലോ. അപ്പോൾ ഇത് തന്നെ ഒരുപാട് നേരം എടുത്തു കേട്ടോ, ഒരു ഡിസൈനൊക്കെ വരണം. പക്ഷേ ശരിക്കും അങ്ങ് ആയിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു പൂക്കളം ചെറുതുമായി അത് ഇച്ചിരി വലുതുമായി. ആ സാറില്ലെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൂക്കളം. അപ്പോൾ ഇന്ന് ചേട്ടായിയും കുഞ്ഞാവയൊക്കെ പോയി മേടിച്ച പൂക്കളാണ് കേട്ടോ. കുറച്ച് പൂക്കളെ മേടിച്ചോളേ. റോസ, ജമന്തി, വാടാമുല്ല, ഇതും ജമന്തി, ഇത് വെള്ള വൈറ്റ് കളർ ജമന്തി, ഇത് വയലറ്റ് കളറുള്ളത്. ഇത്രയും പൂക്കൾ മേടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൂക്കൾ നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കിയാൽ മതി. ഇതൊക്കെ എന്ത് രസമാണ് കാണാൻ.
ഇതാ ഞാൻ വന്നത്.
ആ, ഇതാരിത്?
തവള.
തവളയാണോ? ഇന്ന് തൊടല്ലേ, തൊടല്ലേ.
ആ.
ആ.
എത്ര പൂവാ.
ഉണ്ണീസിന് ഏത് കളറാണ് ഇഷ്ടം?
ഓറഞ്ച്.
ഓറഞ്ച് കളറാണോ ഉണ്ണീസിന് ഇഷ്ടം? അപ്പം ഇതെന്ത് കളറാ?
മഞ്ഞ.
അപ്പം ഇതോ?
ദോശ.
ഇതോ?
വെള്ള.
ഇതോ?
വയലറ്റ്.
ആ, മിടുക്കൻ. അപ്പം ഇതോ?
വയലറ്റ്.
ആ, മിടുക്കൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.